മദ്യപിച്ച് ബസ്സിൽ കയറി സ്ത്രീകളെ അപമാനിച്ചാൽ എന്തു ചെയ്യണം? കേസെടുക്കുന്നതിന് പുറമെ മറ്റു ചില കാര്യങ്ങൾ കൂടി ചെയ്യണം. ചാലക്കുടി പോലീസ് കാണിച്ചു തരും അതെന്താണെന്ന്.
പുത്തൻവേലിക്കരയിൽ നിന്നും ചാലക്കുടിയിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സിലാണ് സംഭവം. നന്നായി മദ്യപിച്ചിരുന്ന mala അഷ്ടമിച്ചിറ സ്വദേശി നൈജു ബസ്സിൽ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്ത സ്ത്രീയെ കയറി പിടിച്ചു. യാത്രക്കാരെല്ലാം നൈജുവിനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചു. മദ്യപിച്ച് സ്ത്രീയെ അപമാനിച്ചതിന് നൈജുവിനെതിരെ എസ് ഐ ലാൽകുമാർ കേസെടുത്തു. പിന്നെ വ്യത്യസ്തമായ ഒരു ശിക്ഷയും നൽകി. ചാലക്കുടി സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത എല്ലാ ബസ്സുകളിലും കയറി സ്ത്രീകളോട് നൈജുവിനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു.
ഇത്തിരി അപമാര്യ അപമര്യാദയായി പെരുമാറി.
അഷ്ടമിച്ചിറയിൽ നിന്ന് പറയടാ, എവിടെ നിന്ന് എവിടെ നിൽക്കാറുണ്ട്? അഷ്ടമിച്ചിറയിൽ നിന്ന് യാത്ര ചെയ്യായിരുന്നു.
ആ
പറ, ഉറക്കെ പറ.
ചാലക്കുടിക്ക് വന്നാണ് ഇത്തിരി അപമര്യാദയായി പെരുമാറി.
ആരെടുത്ത് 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 സ്ത്രീകളുടെ.
അതിലെല്ലാവരും ക്ഷമിക്കണം. അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം.
പീനൽ കോഡിൽ പറഞ്ഞാലുമില്ലെങ്കിലും ഇത്തരത്തിൽ ചില ശിക്ഷകൾ അനിവാര്യമാണ്. പരസ്യമായി രണ്ട് തല്ല് കൊടുക്കുന്നതിലും ഫലം ചെയ്യും ഈ ശിക്ഷ. മദ്യലഹരിയിലോ അല്ലാതെയോ സ്ത്രീകൾക്ക് നേരെ അതിക്രമം ചെയ്യാൻ ശ്രമിക്കുന്നവർ ഓർക്കുക, പോലീസിന് പലതരത്തിലും പാഠം പഠിപ്പിക്കാൻ അറിയാം. ഏഷ്യാനെറ്റ് ന്യൂസ്, തൃശൂർ.
തൃശൂരിലെ